ഭാഗമായ സ്നേഹദൂത് ചാരിറ്റബിൾ ട്രസ്റ്റ് അതിന്റെ ഏഴാം വാർഷികം ആഘോഷിക്കുകയാണ്. അതിനോടൊപ്പം മാധ്യമപ്രവർത്തകരുടെ ഒരു കൂട്ടായ്മയും സന്തോഷവും പങ്കിടുക എന്നതാണ് ഞങ്ങൾ ഈ പ്രോഗ്രാമിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. ചാനലിന്റെ വിവിധ പ്രോഗ്രാമിലൂടെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുമ്പോൾ ഓരോ ജീവിതങ്ങളും ജീവിത സാഹചര്യങ്ങളും കണ്ടറിഞ്ഞതിലൂടെയാണ് സ്നേഹദൂത് ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന ആശയവുമായി ഞങ്ങൾ മുന്നിലേക്ക് വന്നത്. സ്നേഹദൂത് എന്ന ചാരിറ്റി പ്രോഗ്രാമിലൂടെ കണ്ടെത്തുന്ന സമൂഹത്തിലെ നിർദ്ധരായവർക്ക് ആവശ്യമായ ധനസഹായം, മരുന്നുകൾ, വീട് നിർമ്മിക്കാനുള്ള സാധനങ്ങൾ, വസ്ത്രങ്ങൾ, ഭക്ഷണ കിറ്റുകൾ, വിവാഹ ധനസഹായം എന്നിവ കഴിഞ്ഞ ഏഴ് വർഷമായി സ്നേഹദൂത് ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയ്തു വരികയാണ്. മുന്നൂറ്റമ്പതോളം ഓണക്കിറ്റ് ഈ ഓണത്തിന് ഞങ്ങൾ നിർദ്ധനരായവർക്ക് പുറത്തു കൊടുക്കുന്നുണ്ട്. അതിന്റെ തുടക്കം എന്ന നിലയിൽ എന്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾക്കും ഓണക്കിറ്റ് നൽകാൻ കഴിഞ്ഞതിനുള്ള സന്തോഷം അറിയിക്കുന്നു. അതോടൊപ്പം ചാരിറ്റി പ്രവർത്തനങ്ങളിൽ വ്യക്തിത്വം പ്രകടിപ്പിച്ചവർക്കും മാധ്യമ പ്രവർത്തന മേഖലയിൽ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിച്ച സഹപ്രവർത്തകരെ ഈ വേദിയിൽ ആദരിക്കുന്നു.
ശ്രീ വി എസ് ശിവകുമാർ എക്സ് ആരോഗ്യമന്ത്രിയായിരുന്നു, ദേവസ്വം ബോർഡ് മന്ത്രിയായിരുന്നു. അദ്ദേഹമാണ് ഇവിടെ മുഖ്യ അതിഥിയായി എത്തിയിരിക്കുന്നത്. അദ്ദേഹവുമായി എനിക്ക് ദീർഘകാലത്തെ ഒരു ബന്ധമുണ്ട്. അദ്ദേഹത്തിന് അറിഞ്ഞുകൂടെങ്കിൽ ഞാൻ വീക്ഷണത്തിലെ രണ്ടായിരത്തി അഞ്ചിൽ അവിടെ ചാർജ് എടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഓരോ വാർത്തകളും ഞാൻ അത് സസൂക്ഷ്മം നിരീക്ഷിച്ച് നല്ല രീതിയിൽ കൊടുക്കുമായിരുന്നു. പിന്നെ ഇപ്പോൾ കുറച്ച് കാലങ്ങളായി അദ്ദേഹത്തെ
ഓണാഘോഷം. ഇപ്പോഴൊക്കെ ഞങ്ങളൊക്കെ പോകാത്ത സ്ഥലങ്ങളിലൊക്കെ തന്നെ അവര് ആശംസകൾ. ഇന്നലെ മെക്സിക്കോയിൽ നിന്നും എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് ഓണം സംഘടിപ്പിക്കുകയാണ്, ഒരു ആശംസ പറയണമെന്ന് പറഞ്ഞ് ഞങ്ങളൊക്കെ പറയും. അപ്പോൾ ഓരോ സ്ഥലങ്ങളിലും മലയാളികളുള്ള പ്രദേശങ്ങളിലൊക്കെ ഓണം ആഘോഷിക്കുന്ന ഒരു കാലഘട്ടം. അപ്പോൾ അത് ആ കാലഘട്ടത്തിൽ നമ്മൾ ഓണം ആഘോഷിക്കുമ്പോൾ എല്ലാവരെയും നമ്മൾ ഓർക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഇവിടെ പാവപ്പെട്ട ആളുകൾക്ക് അതിന് ഓണം ആഘോഷിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള കിറ്റുകൾ വിതരണം ചെയ്യുന്ന ചടങ്ങുകൂടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. മാധ്യമപ്രവർത്തകർ അവരുടേതായ മേഖലകളിൽ മികച്ച സംഭാവനകൾ കാഴ്ചവെച്ച അവർക്ക് അവാർഡുകളുമൊക്കെ വിതരണം ചെയ്യുന്ന ഈ ചടങ്ങാണ്. ഈ ചടങ്ങിൽ പങ്കെടുത്ത, ഇതിൽ സഹകരിച്ച എല്ലാവർക്കും പ്രത്യേകമായിട്ടുള്ള ഒരു അഭിനന്ദനം കൂടെ ഞാൻ ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്. കാരണം ശ്രീ സ്നേഹദൂത് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഉണ്ടെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. ഇതുപോലെയുള്ള പ്രസ്ഥാനങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ആവശ്യമാണ്. പാവപ്പെട്ട അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് പല കാര്യങ്ങൾ ചെയ്യുന്നതിനും അതുപോലുള്ള പ്രവർത്തനങ്ങളൊക്കെ ഏറ്റെടുക്കുന്നതിനും ഉള്ള ഇതുപോലെയുള്ള പ്രവ ഈ സംഘടനകളുടെ കൂട്ടായ ആ, പിന്നെ ഒരു ഒത്തുചേരലാണ് കേരളത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് നമുക്ക് പലപ്പോഴും കഴിയുന്നത്. അപ്പൊ അതിന് അതുകൊണ്ട് തന്നെ ഒരു പ്രസ്ഥാനം എന്നുള്ളത് ചെറിയ പ്രസ്ഥാനമായാലും വലുതായിരുന്നാലും കേരളത്തിൽ അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. അപ്പോൾ അത്
ചാരിറ്റി പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യവുമായ ശ്രീ വിജയൻ തോമസ് അവരുടെ മുഖ്യ പ്രഭാഷണത്തിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ശിവകുമാർ, മറ്റു വേദിയിലും സദസ്സിലുമുള്ള സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, മലയാളികളെല്ലാവരും ലോകത്തിന്റെ ഏതെല്ലാം ഭാഗത്തുണ്ടോ മലയാളികൾ അവരെല്ലാം ഒന്നിച്ച് ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് അത്. അതിന് ജാതിയോ മതമോ ഒന്നുമില്ല. എല്ലാവരും ഇന്ന് ലോകം മുഴുവൻ മലയാളികളുള്ള സ്ഥലത്തെല്ലാം ഓണാഘോഷം വളരെ ഗംഭീരമായി നടക്കാറുണ്ട്. ഇവിടെ ഈ ശ്രീ രമേശിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ ഈ ലോകം മുഴുവൻ മനുഷ്യരിന്ന് ദാരിദ്ര്യത്തിന്റെയും ദുഃഖത്തിന്റെയും അവശതയുടെയും ഒക്കെ പിടിയിലാണ്. ധാരാളം അവരെല്ലാം പാവപ്പെട്ടവരെ ഒന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങി. കാരണം ചുരുക്കത്തിൽ അവർക്ക് മനസ്സിലായി കഴിഞ്ഞു ജീവിതത്തിൽ ഒന്നുമില്ല ബാക്കി. ഈ ചെയ്യുന്ന സഹായങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഉപയോഗപ്പെടുമെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം. അതുപോലെ നമ്മുടെ ഈ ചാനലിന്റെ അവർക്ക് തോന്നിയ ആശയം മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളത്, ഒരു ഗവൺമെന്റിനും ജനങ്ങളുടെ മുഴുവൻ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ പറ്റത്തില്ല. അത്ര വലിയ സഹായമൊന്നും ചെയ്യാൻ ആർക്കും പറ്റത്തില്ല. സംസാരിക്കാം അല്ലെങ്കിൽ ആവശ്യപ്പെടാം. പക്ഷെ അതുകൊണ്ടൊന്നും ഇതുപോലുള്ള സംഘടനകളും സാമൂഹ്യ പ്രവർത്തകരും മറ്റുമൊക്കെയാണ് പാവപ്പെട്ട ജനങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതും. അവർ അവരെ കൊണ്ട് കഴിയുന്ന, എല്ലാവർക്കും എല്ലാം സാധ്യമല്ല, അവരെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ അത്രത്തോളം മറ്റുള്ളവർക്ക് സഹായകരമാവും. ഇന്ന് ആരോഗ്യ മേഖലയിൽ എന്തുമാത്രം രോഗങ്ങൾ, പുതിയ പുതിയ രോഗങ്ങൾ വന്നിരിക്കുന്നു. അതുപോലെ തന്നെ കിഡ്നി പേഷ്യൻസ്, മറ്റ് ഡയാലിസിസ് ചെയ്യുന്നവർ, ഹാർട്ടിന്റെ പ്രോബ്ലം ഉള്ളവർ, അങ്ങനെ രോഗം, ക്യാൻസർ, മനുഷ്യ ജീവിതത്തിൽ എത്ര ശതമാനം പിടിച്ചു കൊടുക്കുന്ന ക്യാൻസർ രോഗം, ഇതൊക്കെ ഒരെണ്ണം വന്നു കഴിഞ്ഞാൽ ആ കുടുംബം തന്നെ പ്രശ്നത്തിലാകുന്ന അവസ്ഥ.
കാൽ നൂറ്റാണ്ടിലേറെയായി ചാരിറ്റി പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമാണ് അദ്ദേഹം. നല്ലൊരു കൈയ്യടി കൊടുക്കാം. ബയോഗ്യാസ് ഇൻസിനറേറ്റർ രംഗത്ത് തന്റേതായ ശൈലിയിലൂടെ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും താഴെത്തട്ടിലെ ജനവിഭാഗത്തിനും കഴിഞ്ഞ നാൽപ്പത് വർഷം P R D നൽകി. Spark news. Unnikrishnan. F X news. Charity പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധേയനായ രാജൻ അവരുണ്ട് കൂടിയുണ്ട്. അദ്ദേഹം എല്ലാ ക്യാൻസർ പേഷ്യന്റിനും എല്ലാ മാസവും അയ്യായിരം രൂപ വീതം അദ്ദേഹം നട കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഏത് പ്രോഗ്രാം ചെയ്യുമ്പോഴും അദ്ദേഹത്തിന്റെ അടുത്ത് ആദ്യം അദ്ദേഹത്തെയാണ് ഞങ്ങൾ വിളിക്കുന്നത്. ആദ്യമൊക്കെ ചാനലിന്റെ കാര്യം ചോദിക്കുമായിരുന്നു, പിന്നെ പിന്നെ ചാനലിന്റെ കാര്യം ചോദിക്കത്തില്ല. നിങ്ങൾക്ക് എന്താ വേണ്ടത് അതാ അങ്ങനെ ആദ്യം ചോദിക്കുന്നത് അദ്ദേഹത്തിന്.
ഒരിക്കൽ ഒരിടത്ത് പ്രസംഗിക്കാൻ പോയപ്പോൾ ഇതുപോലത്തെ ഒരു പ്രസംഗപീഠത്തിന്റെ മേൽ.
ഓണാശംസ. കൂടാതെ നിങ്ങൾക്ക് ആർക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ആർ സി സിയിൽ പാവപ്പെട്ട പേഷ്യൻ്റ് വല്ലതും ഉണ്ടെങ്കിൽ എന്നെ സമീപിക്കാം. ഞാൻ അവിടെ ചാരിറ്റിയാണ് ഇരുപത് വർഷം ചെയ്തത്. ഏഹ് എന്താവശ്യത്തിനും അവർക്ക് ഏഹ് ഏത് പേഷ്യൻ്റ് ഉണ്ടെങ്കിലും എന്നെ സമീപിച്ച് ഏഹ് എന്നെ വന്ന് കണ്ടാൽ എല്ലാ സഹായം ചെയ്തു കൊടുക്കുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഈ അതുപോലെയുള്ള B Pharm, M S C, M Tech M Tech കഴിഞ്ഞവർക്കുള്ള higher educations, അവരുടെ അവരുടെ ഹയർ എഡ്യൂക്കേഷൻ കഴിഞ്ഞിട്ടുള്ള പ്ലേസ്മെൻറ്റ്സ് എന്നിവയാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ഇങ്ങനെയുള്ള ഒരു ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സ്നേഹ സ്നേഹ സ്നേഹദൂത് എന്ന ഒരു ഓർഗനൈസേഷൻ ഇങ്ങനെ ഞങ്ങളെ വിളിച്ച് ഇങ്ങനെ ഒരു ഒരു അവസരം തന്നതിനുള്ള നന്ദി കൂടെ പറയുന്നുണ്ട്.
നിങ്ങൾക്ക് അറിയിക്കാം.
ശ്രുതി താഴ്ത്തി പാടുക പൂങ്കുയിലേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ, എന്നോമലുറക്കമായി ഉണർത്തരുതേ.